ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റിന് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ്, പാല് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഹാപ്പി ഹാപ്പി ബിസ്ക്കറ്റില്ലേ, ചോക്ലേറ്റിൻ്റെ ആ ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവറിൽ ഏത് ബിസ്ക്കറ്റും എടുക്കാം. അതിത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഇനി മെയിനായിട്ട് വേണ്ട വേറെ ഒരു ഐറ്റമാണ് ബ്രെഡ്. ബ്രെഡും ബിസ്ക്കറ്റാണ് ഇതിന് ഇതിന് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു പാക്കറ്റ് ബ്രെഡ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു മിൽക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് പാല്, നോർമൽ പാൽ തന്നെയാണ്, ചൂടൊന്നും ആക്കിയിട്ടില്ല. ആ പാലിലേക്ക് ഞാനിതാ ഒരു അരക്കപ്പോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, പക്ഷേ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടായാൽ മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇനി നമ്മൾ നേരത്തെ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, അത് ഈ ഒരു മിൽക്കിൻ്റെ ഡിപ്പിലേക്ക് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബ്രെഡ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫുഡ് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മിൽക്ക് ആ ബ്രെഡിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പാല് കുടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാൻ ഒരു കുറച്ചധികം തന്നെ ക്രീം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ക്രീമിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഹാപ്പി ഹാപ്പി ബിസ്ക്കറ്റ്, അത് അതിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതിന് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അതുവരെ നമ്മൾ പൊടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെക്കൻഡ് ലെയർ ഉണ്ടാക്കാം. ആ ഒരു ക്രീം നമുക്കിതേപോലെ മുഴുവനായിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ സെക്കൻഡ് ലെയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ കുറച്ച് ക്രീം മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, സാധാ നോർമൽ ക്രീം തന്നെയാണ്, മധുരമില്ല, നല്ല ക്രീം തന്നെയാണ്, വേറൊന്നും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. അത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് മൂന്നാമത്തെ ലെയറായിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ മൊത്തത്തിൽ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തീ പോലും കത്തിക്കാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പുഡിങ്ങാണ് കേട്ടോ. ഇത് കഴിച്ചാലില്ലേ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റില്ലാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് സെറ്റായതിന് ശേഷം ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് ബിസ്ക്കറ്റിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഞാൻ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്കിനി വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ബിസ്ക്കറ്റ് ചെറുതായിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളടുത്ത് എന്തെങ്കിലും പിസ്ത, ബദാം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ചോ ആ ബിസ്ക്കറ്റിൻ്റെ പൗഡർ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളടുത്ത് ബൂസ്റ്റിൻ്റെ പൊടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ആൽമണ്ട് പീസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തത് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്ത, ബദാം എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്, അതും ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു നാലഞ്ച് മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് കഴിക്കാം. അപ്പം അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. നിങ്ങൾ ഒരിക്കൽ കഴിച്ചെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സിമ്പിളാണ്, വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഒരിക്കൽ ഉണ്ടാക്കി നോക്കാട്ടാ. ഇഷ്ടമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാട്ടാ. ഇഷ്ടമെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.